എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം ക്യു വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. ഈ ഒരു ചാർട്ടിനെ കുറിച്ചുള്ള ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എഴുപത്തി ആറ് പോയിൻ്റാണ് മാർക്കറ്റ് അപ്പായിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസം കൊണ്ട് പ്രതീക്ഷിക്കുന്നുണ്ട് താഴത്തെ ഗ്യാപ്പും ഓൾമോസ്റ്റ് ഫില്ല് ചെയ്തു, then മുകളിലത്തെ ഗ്യാപ്പും ഫില്ല് ചെയ്തു. അപ്പോൾ കഴിഞ്ഞ രണ്ട് ഒരാഴ്ചയായിട്ട് ഞാൻ പറയുന്ന വ്യൂ വീഡിയോയിൽ പറയുന്നുണ്ട്, ആദ്യം താഴത്തെ ഗ്യാപ്പാണോ അതോ മേളിലത്തെ ഗ്യാപ്പാണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ നമുക്ക് പോണ പോക്കിൽ അങ്ങ് പോകാം എന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ രണ്ട് ഗ്യാപ്പും മാർക്കറ്റ് ഫില്ല് ചെയ്തിട്ടുണ്ട്. കൺസോൾട്ടേഷൻ സോണിലുമാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ എഴുപത്താറ് പോയിൻ്റാണ് മാർക്കറ്റിൽ ഗ്യാപ്പ് അപ്പ്. അപ്പോൾ ഏകദേശം ഇന്ന് ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ട് മാർക്കറ്റ് റിവേഴ്സ് ആവുമോ എന്നുള്ള കാര്യങ്ങൾ മാത്രം നോക്കേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, സോണൊന്നും പ്രത്യേകിച്ച് ഇന്ന് വരക്കാനുണ്ടോയെന്ന് ചോദിച്ചാൽ ഇപ്പം സ്ഥിരമായിട്ട് സോണ് വരക്കുന്നുണ്ട്. സോണ് വരക്കുന്നതുകൊണ്ട് വീഡിയോ നമ്മുടെ പ്രീമിയം മറ്റേ ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിലുള്ള ആളുകൾക്ക് അതൊരു ബെനിഫിറ്റാണ്. അപ്പോൾ മാർക്കറ്റ് ഇരുപത്തി മൂന്ന് നാനൂറ്റി ഇരുപത്തിരണ്ട് അവിടെ നമുക്കൊരു ചെറിയ സോണ് വരച്ചു വെക്കാം. അപ്പോൾ ഇന്നത്തെ കൺസോൾട്ടേഷൻ സോൺ എന്ന് പറയണത് ഈ ബോക്സ് ലെവലാണ്. ഈ ബോക്സ് ലെവൽ എന്ന് പറയുമ്പോൾ ഇരുപത്തി മൂന്ന് നാനൂറ്റി അൻപത്തിനാല് ടോപ്പർ ലെവലും താഴത്ത് ഇരുപത്തി മൂന്ന് മുന്നൂറ്റി അൻപത്തൊന്നുമാണ്. അപ്പോൾ ഈ എഴുപത്താറ് പോയിന്റ് ഈ ബോക്സിൻ്റെ എവിടെയാണ് പോയി മുട്ടണമെന്ന് നമുക്ക് കണക്കൂട്ടുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ലൈനൊക്കെ മാർക്ക് ചെയ്തിടാം. ഒന്നെങ്കിൽ ഇരുപത്തി മൂന്ന് നാനൂറ്റി ഇരുപത്തിരണ്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ചെറിയൊരു പൊട്ട് കാണുന്നുണ്ട്. ഇവിടെ നന്നായിട്ട് സൂം ചെയ്താൽ അറിയാൻ പറ്റത്തുള്ളൂ. ഇവിടെ ഗ്യാപ്പിൻ്റെ അപ്പുറത്തൊരു പൊട്ടുണ്ട്. ആ പൊട്ട് ചെന്ന് ആ ചെറിയ ഡോട്ട് ചെന്നിട്ടായിരിക്കും ചിലപ്പോൾ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് പോണേ. അപ്പം നമുക്കിനി കണക്ക് കൂട്ടാം. മാർക്കറ്റ് നിൽക്കുന്നത് ഇരുപത്തി മൂന്ന് മുന്നൂറ്റി മുപ്പത്താറിലാണ്. ഇരുപത്തി മൂന്ന് മുന്നൂറ്റി മുപ്പത്തി ആറ് പ്ലസ് ഗ്യാപ്പ് അപ്പ് വന്നിരിക്കുന്നത് എഴുപത്തി ആറ്. അപ്പോൾ എഴുപത്തി ഏഴ് കൂട്ടാം. എഴുപത്തേഴ് എന്ന് പറയുമ്പോൾ ഇരുപത്തിനാല് നാനൂറ്റി പതിമൂന്ന്. ഇരുപത്തിനാല് നാനൂറ്റി പതിമൂന്ന് എവിടെയാണ്? ഇരുപത്തിനാല് മുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന്, ഇരുപത്തിനാല് നാനൂറ്റി പതിമൂന്ന് എന്നുള്ളത് കറക്റ്റ് ഗ്യാപ്പ് ഓഫ് അല്ലേ? ഇരുപത്തിമൂന്ന് നാനൂറ്റി പതിമൂന്ന് എന്ന് പറയണത് നമ്മുടെ കണക്കും പ്രകാരം. മറ്റേ ഇതിനെ സിസ്റ്റത്തിൽ വന്നേക്കണ ചിലപ്പോൾ അതിൽ കൂടുതലായിരിക്കും. ഞാൻ എൻ്റെ നമ്മളുടെ ചാർട്ട് പ്രകാരമുള്ള കണക്കാണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ നിലവിലുള്ള ഈ ഒരു ലാസ്റ്റ് ക്യാൻഡിലിൻ്റെ ലോ എന്ന് പറഞ്ഞത് ഇരുപത്തിനാല് നാനൂറ്റി പതിമൂന്നാണ്. അപ്പോൾ കറക്റ്റ് ഇരുപത്തിനാല് നാനൂറ്റി പതിമൂന്നിലാണ് പോയി മാർക്കറ്റ് ഹിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്നലെ വന്ന പോലെ ടിപ്പ് ഇവിടെ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ട് നേരെ ഡൗണിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നും അതേപോലെ മാർക്കറ്റ് ഇവിടെ ഹിറ്റ് ചെയ്തിട്ട് നേരെ താഴത്തോട്ട് വന്നിട്ട് ഈ ഒരു ഇരുപത്തി മൂന്ന് മുന്നൂറ്റി എൺപത്തഞ്ച് മാർക്കറ്റ് ടച്ച് ചെയ്യോ അതോ ഇരുപത്തി മൂന്ന് നാനൂറ്റി ഇരുപത്തിരണ്ട് ബ്രേക്ക് ചെയ്ത് ഈ സോണിൻ്റെ പൊക്കത്തേക്ക് പോകുമോ എന്നുള്ള കാര്യങ്ങളാണ് നമുക്ക് നോക്കേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ ഈ സോണിന് പുറത്ത് മാർക്കറ്റ് പോയി കഴിഞ്ഞാലാണ് മാർക്കറ്റ് പിന്നെ നല്ല ബ്രേക്കൗട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്റി പതിനാറിലേക്കുള്ള മൂവ്മെൻറ്റ് നമുക്ക് പ്രതീക്ഷിച്ചിട്ട് കാര്യമുള്ളൂ. ബോക്സിന് പുറത്ത് പോകാതെ ഒരു കാരണവശാലും മാർക്കറ്റ് അപ്പർ മൂവ് കിട്ടാനായിട്ട് ചാൻസ് ഇല്ല. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ ഒരു രണ്ട് ബോക്സിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ മാർക്കറ്റ് നിന്ന് കളിക്കുമെന്ന് നോക്കിയാൽ മതി. ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ R S I cross over ആവാതെ നമുക്ക് സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് പറ്റില്ല. രണ്ടാമത്തെ കേസ് ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ഡൗൺ സൈഡാണ്, തേർട്ടി മിനിറ്റിൽ അപ്പർ സൈഡാണ് ഇപ്പോൾ നിൽക്കുന്നത്, ഡൗണിലേക്ക് കയറാൻ തുടങ്ങിയിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ എസ് എം എ എന്ന് പറയുന്ന സാധനങ്ങളൊക്കെ ഡൗൺ സൈഡിലാണ് നിൽക്കുന്നത്. ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ മാത്രമേ ടച്ച് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഈ ഒരു ഇരുപത്തി മൂന്ന് നാനൂറ്റി ഇരുപത്തിരണ്ടിൽ എഗെയിൻ കൺസോൾട്ടേഷൻ ആവുമോ എന്നുള്ള കാര്യങ്ങൾ. അപ്പം ഈ കൺസോൾട്ടേഷൻ വന്ന പോലെ തന്നെ നേരെ പൊക്കത്ത് കൺസോൾട്ടേഷൻ ആവുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അപ്പം അത് മൊത്തത്തിൽ നമ്മളുടെ ശ്രദ്ധയാണ്. എന്നിരുന്നാലും നമ്മളൊരു ഫ്യൂച്ചർ പ്ലാൻ ഉണ്ടാക്കി വെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ആവശ്യമുള്ള ചെറിയ പ്രോഫിറ്റ് കിട്ടുന്നു, നമ്മൾ ഇറങ്ങുന്നു, അത് ആ വഴിക്ക് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നടക്കും.
അപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തേഴിലാണ് നിലവിലെ സ്ട്രൈക്ക് നിൽക്കുന്നത്. ആ സ്ട്രൈക്ക് തന്നെ എടുക്കുന്നതാവും ബുദ്ധി എന്നെനിക്ക് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഡെൽറ്റ വാല്യൂ ഇത്രയും കൂടെ വ്യത്യാസമുള്ളത് ഇരുന്നൂറ്റി മുപ്പത്തേഴാണ്. നൂറ്റി എഴുപത്തി മൂന്നിൻ്റെ ഒരു സ്ട്രൈക്ക് ഉണ്ട്. എന്നാൽ അതെടുക്കുക. അതാകുമ്പോൾ ഇത്തിരി വോൾട്ടാലിറ്റി കുറവായിരിക്കും, പക്ഷെ മൂവ്മെൻറ്റ് എത്രമാത്രം ഉണ്ടാവും എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. നൂറ്റി എഴുപത്തി മൂന്നാണ്, ഇരുപത്തി മൂന്ന് മുന്നൂറിൻ്റെ സി ആണ്. ഡെൽറ്റ വാല്യൂ തീരെ കുറവാണ്, എങ്കിലും ഇരുപത്തി മൂന്ന് അല്ലെ പിന്നെ ഇരുപത്തി മൂന്ന് ഇരുന്നൂറ് തന്നെ എടുക്കാം. നമ്മൾ ആദ്യം തീരുമാനിച്ച് ഇരുപത്തി മൂന്ന് ഇരുന്നൂറ്, അതാ അതിൻ്റെ വഴിക്ക് തന്നെ പോട്ടെ. ഇനിയിപ്പോൾ അതിൽ മാറ്റമൊന്നും വേണ്ട. നമ്മൾ ആദ്യം എടുക്കുന്ന തീരുമാനമായിരിക്കും എപ്പോഴും ചിലപ്പോൾ നല്ലതായിട്ട് വരും. അപ്പോൾ അതിൽ ഒമ്പത് പതിമൂന്നായിട്ടുണ്ട്. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത് എഴുപത്തെട്ട് പോയിന്റ് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തേഴ് ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ഒരു കൺസോൾട്ടേഷൻ സോണാണ്. ഇരുന്നൂറ്റി എഴുപതിന് മുകളിലോട്ട് പോയാൽ മാത്രമാണ് നമ്മൾ സി അപ്പിലേക്കായി എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റത്തുള്ളൂ. നമ്മൾ ഇന്നലെ വരച്ച ഒരുപാട് ലെവലുകൾ മാർക്കറ്റിൽ ഹിറ്റ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് മുന്നൂറാണ് ഫൈനലായിട്ടുള്ള സിയുടെ ഒരു സേഫ് സോൺ എന്ന് പറയണത് ഈ ഒരു ലെവലാണ്. ഇരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് മുന്നൂറ് എന്നുള്ളതാണ് ഒരു സേഫ് സോൺ. അതിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ മാത്രമാണ് മുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഭാഗത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. അപ്പോൾ പിയുടെ സ്ട്രൈക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാനുള്ളത് ഇരുപത്തി മൂന്ന് അഞ്ഞൂറാണ്. ഇരുപത്തി മൂന്ന് അഞ്ഞൂറ് ഇരുന്നൂറ്റി പന്ത്രണ്ട് കുറച്ചും കൂടെ നല്ലത് നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തി മൂന്ന് അറുന്നൂറിൻ്റെ പി എടുക്കുന്ന ബെറ്റർ. അത് ആ സമയത്ത് അതിൻ്റെ രീതിയിൽ നമുക്ക് നോക്കാം. എന്തായാലും ഡൗൺ ആണല്ലോ മാർക്കറ്റ്. എഫ് ഫൈവ് ഇട്ട് കഴിഞ്ഞാൽ വൺ ക്ലിക്ക് വരും. അപ്പോൾ നമുക്ക് ഇന്നലത്തെ പോലെയാണോ മാർക്കറ്റ് എന്നുള്ള കാര്യങ്ങൾ നോക്കണം. മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് സഡൻ ഡംപ് വരുമോ എന്നുള്ള കാര്യങ്ങൾ നോക്കിയിട്ട് വേണം. കാരണം ഫൈവ് മിനിറ്റിലാണ് പിയിലാണ് ആർ എസ് ഐ തൽക്കാലം നിൽക്കുന്നത്. അപ്പോൾ ഒമ്പത് പതിനാലായിട്ടുണ്ട്. മാർക്കറ്റ് ഇരുന്നൂറ്റി എഴുപത്തിരണ്ടാണ് ഒരു കൺസോൾട്ടേഷൻ സോണ്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ഇരുന്നൂറ്റി എഴുപത്തിരണ്ടാണ് കൺസോൾട്ടേഷൻ സോൺ. ഇത് ഏത് കൺസോൾട്ടേഷനിലാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്യണമെന്ന് നോക്കിയിട്ട് ഇന്ന് സ്വസ്ഥമായിട്ട് ട്രേഡ് എടുക്കാം. ഇപ്പം നമ്മൾ ചെയ്ത് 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 മാർക്കറ്റ് ഓപ്പൺ ചെയ്തപ്പോഴേ കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പം നമുക്ക് ഒരു ഗ്യാപ്പ് ഫില്ലിങ് ഇവിടെ നിലവിൽ നിൽപ്പുണ്ട്. ഇരുന്നൂറ്റി അൻപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ പി ഇ ആയിരിക്കും മാർക്കറ്റിൽ മൂവ്മെൻറ്റ് വരുന്നത്. ഇരുന്നൂറ്റി അൻപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ ഗ്യാപ്പ് ഫില്ലിങ് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് പിയിൽ നിൽപ്പുണ്ട്.
ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ബ്രേക്ക് ചെയ്താൽ മാത്രമേ നമ്മൾ സിയിൽ കോൺസെൻട്രേഷൻ ചെയ്യേണ്ടതുള്ളൂ. ആർ എസ് ഐ സ്റ്റിൽ പീക്കാണ് നിൽക്കുന്നത്. അപ്പം ഞാൻ എന്തായാലും പിയിലൊരു ബൈ ഞാൻ എന്തായാലും പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ഇരുന്നൂറ്റി അൻപത്തഞ്ച് ബ്രേക്ക് ചെയ്തൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് വരെ മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അതൊരു പക്കാ റെസിസ്റ്റൻ്റ് ആണ്. അത് ബ്രേക്ക് ചെയ്ത ഗ്യാപ്പ് ഫില്ലിങ്ങോ അറ്റ്ലീസ്റ്റ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് വരെ പോയാലും നമുക്ക് തൽക്കാലം പിയിൽ ചെറിയൊരു പ്രോഫിറ്റ് എടുത്തിട്ട് മാറാം എന്നതാണ് താൽക്കാലികമായിട്ട് ഞാൻ ഉദ്ദേശിച്ച് നിൽക്കുന്നത്. നിലവിൽ പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് കൺസോൾട്ടേഷൻ ആണ് ഇന്ന് എന്ന് പറഞ്ഞതിൻ്റെ മെയിനായിട്ടുള്ള റീസൺ അതാണ്. പിന്നെ ഇത് സ്റ്റോപ്പ് ലോസ് കണ്ടു വന്നു, ഇരുന്നൂറ്റി മുപ്പത്തഞ്ചിൽ സപ്പോർട്ട് എടുത്തു, ദേ വീണ്ടും തിരിച്ച് മുകളിലോട്ട് പോകണം. പക്ഷെ അത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ടിലേക്ക് മൂവ് ചെയ്യും. കൺസോൾട്ടേഷൻ ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതൊക്കെ തന്നെയാണ്. നമുക്ക് ബ്രേക്ക് ഔട്ടിനുള്ള ഏരിയാസ് ഉണ്ട്. ആ ഏരിയാസ് ബ്രേക്ക് ചെയ്താൽ മാത്രം നമ്മൾ എന്തെടുത്താൽ മതി. അല്ലേ? ഇപ്പം നമ്മൾ വീണ്ടും നമ്മൾ കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്ത് ടു എയ്റ്റി ടൂവിലേക്ക് മാർക്കറ്റ് മുട്ടും. ഇവിടെ ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ടില്ല, ഇപ്പം ഫില്ല് ചെയ്തു. അപ്പോൾ സിക്കും പിക്കും മാർക്കറ്റ് പണി കൊടുത്തില്ലേ? നമ്മൾ പിയിലെടുത്തു, കറക്റ്റായിട്ട് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് പിന്നെ സിയിൽ മൂവ്മെൻറ്റ് നടത്തി. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ഇനിയും മുട്ടാനായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. പ്രീവിയസ് ക്യാൻഡലിൽ ഹൈ ബ്രേക്ക് ചെയ്താൽ എഗെയിൻ മാർക്കറ്റ് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് മാർക്കറ്റ് ഗ്യാപ്പ് ഫില്ല് ചെയ്യും. അതെന്തുകൊണ്ടാണ് നമ്മൾ പിന്നെ വെയിറ്റ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിൽ പ്രീവിയസ് ക്യാൻഡലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് കൺസോൾട്ടേഷൻ ആണ് ഇന്ന് എന്ന് പറഞ്ഞതിൻ്റെ മെയിനായിട്ടുള്ള റീസൺ അതാണ്. പിന്നെ ഇത് സ്റ്റോപ്പ് ലോസ് കണ്ടു വന്നു, ഇരുന്നൂറ്റി മുപ്പത്തഞ്ചിൽ സപ്പോർട്ട് എടുത്തു, ദേ വീണ്ടും തിരിച്ച് മുകളിലോട്ട് പോകണം. പക്ഷെ അത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ടിലേക്ക് മൂവ് ചെയ്യും. കൺസോൾട്ടേഷൻ ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതൊക്കെ തന്നെയാണ്. നമുക്ക് ബ്രേക്ക് ഔട്ടിനുള്ള ഏരിയാസ് ഉണ്ട്. ആ ഏരിയാസ് ബ്രേക്ക് ചെയ്താൽ മാത്രം നമ്മൾ എന്തെടുത്താൽ മതി. അല്ലേ? ഇപ്പം നമ്മൾ വീണ്ടും നമ്മൾ കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്ത് ടു എയ്റ്റി ടൂവിലേക്ക് മാർക്കറ്റ് മുട്ടും. ഇവിടെ ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ടില്ല, ഇപ്പം ഫില്ല് ചെയ്തു. ഒറ്റക്കിരുന്ന് ട്രേഡ് ചെയ്യുന്നതും ഒരുമിച്ചിരുന്ന് ട്രേഡ് ചെയ്യുന്നതിൻ്റെ വ്യത്യാസങ്ങൾ പലതാണ്. അത് ആരോടും പറഞ്ഞിട്ടൊന്നും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഏകദേശം ആദ്യത്തെ ടാർഗറ്റ്, സെക്കൻഡ് ടാർഗറ്റ് നമ്മൾ ഇരുന്നൂറ്റി എൺപത്തഞ്ച് പറഞ്ഞു. അതിനുശേഷം മുകളിൽ ഈ രണ്ട് ക്യാൻഡിലിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസും അതേപോലെ ഈ റെഡ് ഡോട്ടും വെച്ചിട്ടാണ് നമ്മൾ സെക്കൻഡ് ടാർഗറ്റ് പറഞ്ഞത്, മുന്നൂറ് മുന്നൂറ്റി പത്ത് ലെവൽ പറഞ്ഞത്. നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോവർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അത് ക്രിയേറ്റ് ചെയ്തിട്ട് എഗെയിൻ മുന്നൂറ്റി പത്ത് ബ്രേക്ക് ചെയ്തൊരു മൂവ് കിട്ടിയാലേ മാർക്കറ്റ് മുന്നൂറ്റി നാൽപ്പത്തിനാലിലേക്ക് പോകത്തുള്ളൂ. അല്ലെങ്കിൽ സഡൻ അടി താഴത്തോട്ടടിക്കും, സിക്ക് മൂവ്മെൻറ്റ് വരും. R S I cross over ആയിട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപത്തിരണ്ടിന് മുകളിലോട്ട് പോയാൽ സി ഇരുന്നൂറ്റി അറുപത്തഞ്ച് ഭാഗത്തേക്ക് മൂവ് ചെയ്യും.
അടുത്ത ക്യാൻഡിൽ വളരെ ഇമ്പോർട്ടൻ്റ്. ഒമ്പത് നാൽപ്പത്തഞ്ചായി, പത്ത് മണിക്കൊരു ടാർഗറ്റ് എവിടെയെങ്കിലുമൊക്കെ പോയി ഹിറ്റ് ചെയ്യണം. റെഡ് കാണുമ്പോൾ അല്ലെങ്കിൽ മൈനസ് വരുമ്പോഴത്തേക്കും അയ്യോ എൻ്റെ ക്യാപിറ്റൽ കുറയുന്നേ അല്ലെങ്കിൽ ലോസ് വരുന്നേ എന്നുള്ള കാഴ്ചപ്പാടുള്ള ആളുകൾ ട്രേഡ് ചെയ്യാതിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. വേറെ അതിൽ യാതൊരുവിധ നിർബന്ധവുമില്ല. മനസ്സ് കല്ലാക്കിയ ആളുകൾക്ക് മാത്രമാണ് സ്വസ്ഥമായിട്ടിരുന്ന് ട്രേഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പ്രോഫിറ്റ് ആണെങ്കിലും ലോസ് ആണെങ്കിലും അതിനെ ചിരിച്ചോണ്ട് കാണാനായിട്ടുള്ള മനസ്സുള്ളവർ മാത്രമേ ട്രേഡിൽ സക്സസ് ആവത്തുള്ളൂ. ഇവിടെ ഈ ഒരു റെഡ് ക്യാൻഡിൽ വളരെ ലെങ്തി ക്യാൻഡിലാണ്. അതേ വലിപ്പമുള്ള ഒരു ക്യാൻഡിൽ എങ്ങാനും ഇവിടെ വന്നു കഴിഞ്ഞാൽ സിംഗിൾ ക്യാൻഡിലായിരിക്കും മുന്നൂറ്റി നാൽപ്പത്തിനാല് മാർക്കറ്റ് ടച്ച് ചെയ്യുന്നത്. കൺസോൾട്ടേഷൻ കഴിഞ്ഞ ദിവസത്തെ പക്ക കൺസോൾട്ടേഷൻ സോണാണ്. കഴിഞ്ഞ ഇന്നലെ എത്രമാത്രം കൺസോൾട്ടേഷൻ ഉണ്ടായെന്ന് നോക്കിയേ. ഒരു കൺസോൾട്ടേഷൻ മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്തതേ പതിനൊന്ന് പതിനൊന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത കൺസോൾട്ടേഷൻ മൂന്ന് മണി വരെ ഉണ്ടായി. അപ്പം അത് ചെറിയ കൺസോൾട്ടേഷൻ സോണല്ല, വളരെ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അപ്പം ഇവിടെ ഒരുപാട് നേരോട്ട് പീഡിപ്പിക്കും. ഇവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ ആ ക്യാൻഡിലിൻ്റെ ലെങ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൺപ്രഡിക്റ്റബിൾ മൂവായിരിക്കും മാർക്കറ്റിൽ ഉണ്ടാവണേ. അതായത് ഹൈ വോളിയത്തിൽ സാധനം മുന്നൂറ്റി നാൽപ്പത്തിനാല് എത്താം. ഇരുന്നൂറ്ററുപതിന് താഴത്തോട്ട് പോകാത്തിടത്തോളം കാലം പി ഡൗൺ ആയി എന്ന് പറയാൻ പറ്റില്ല. ഇരുന്നൂറ്ററുപതിന് താഴെ ക്യാൻഡിൽ ക്ലോസ് ആവണം. Then ഇരുന്നൂറ്റമ്പതും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാലേ എന്നെ സംബന്ധിച്ച് അത് ഡൗൺ ഉള്ളൂ. അല്ലാത്ത പക്ഷം ഇപ്പോൾ ആളുകൾ എന്താ ചെയ്യണ്ടേ? ഇപ്പോൾ ആർ എസ് ഐ ഓൾറെഡി ഇത് സിയിലേക്ക് ക്രോസ് ഓവറാണ്. നമ്മൾ പറഞ്ഞത് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിൻ്റെ മേളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് അൻപത്തിരണ്ടും അമ്പത്തേഴും ഉണ്ട്, അതും കൂടെ കടന്ന് കിട്ടിയാൽ മാത്രമാണ് സി ഇ ഇരുന്നൂറ്റി അറുപത്തഞ്ച് ഇരുന്നൂറ്റി എൺപത് മുന്നൂറ് ഭാഗത്തേക്കൊക്കെ മാർക്കറ്റ് പോകത്തുള്ളൂ. അല്ലാത്തടത്തോളം കാലം ഹൈ വോളിയം ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് സിംഗിൾ ക്യാൻഡിലിൽ മുന്നൂറ്റി നാൽപ്പത്തിനാല് അവിടെ നിന്ന് സ്ട്രഗിൾ ചെയ്ത് മാർക്കറ്റ് മൂവ് ചെയ്താൽ നാനൂറ്റി ഇരുപത് വരെ സ്പേസ് ഓൾറെഡി കിടപ്പുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് മുന്നൂറ്റി നാൽപ്പത്തിനാല് മുന്നൂറ്റി എഴുപത് നാനൂറ്റി ഇരുപത് മൂന്ന് ലെവലുകൾ കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്തായിരുന്നു. നാനൂറ്റി അഞ്ച് ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. മുന്നൂറ്റി എഴുപതിന് മുകളിലോട്ടൊരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് അടുത്ത സ്ട്രഗിളിങ് ഏരിയ നാനൂറ്റി അഞ്ചാണ് നമ്മൾ പറഞ്ഞത്.
നാനൂറ്റഞ്ചും കൂടെ ബ്രേക്ക് ചെയ്ത് ഒരു മൂവ്. ആർ എസ് ഐ ഇതുവരെ ക്രോസ് ഓവർ ആയിട്ടില്ല, കാരണം ഇവിടെ നാനൂറ്റി ഇരുപത് എന്നുള്ളൊരു ലെവൽ കൂടെ കിടപ്പുണ്ട്. നമ്മൾ രണ്ട് ബ്ലൂ ലൈനാണ് വരച്ചു വെച്ചത്. ഒന്ന് ഏകദേശം ഈ ഒരു ഭാഗത്തും രണ്ടാമത്തത് നാനൂറ്റി ഇരുപത് നമ്മൾ വരച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നൊരൊറ്റ മൂവ് കിട്ടിക്കഴിഞ്ഞാൽ നാനൂറ്റി ഇരുപതും കൂടെ ടച്ച് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. നാനൂറ്റി ഇരുപത്, നാനൂറ്റി ഇരുപത്തെട്ട്, പിന്നെ ഉള്ളത് നാനൂറ്റി നാൽപ്പതാണ്. അത്രയും പോവുമോ? നാനൂറ്റി നാൽപ്പത് മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. ഇനി വലിയ മൂവ്മെൻ്റ് ഒന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഇനി കുറച്ച് നേരം സി കറങ്ങി തിരിഞ്ഞൊക്കെ വരും. നാനൂറ്റി നാൽപ്പത്തി മൂന്ന് വരെ പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബേസ് എടുക്കാനായിട്ട് മാർക്കറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത്തേഴാണ് മാക്സിമം സിയുടെ ബേസ് എടുക്കാനായിട്ട് വരത്തുള്ളൂ. അവിടെ ഡബിൾ സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് സിയിലേക്ക് തിരിച്ചു മുകളിലോട്ടായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അപ്പോൾ ഇത് നൂറ്റി നാൽപ്പതിലെത്തുമ്പോഴത്തേക്കും നാനൂറ്റി അൻപത്തൊമ്പത്, നാനൂറ്റി അറുപത്തിനാല്, നാനൂറ്റി അറുപത്തി മൂന്ന് ഭാഗത്ത് വരെ മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. പിന്നെയും പിടിച്ചിരുത്തി പിടിച്ചിരുത്തിയാണ്. ഒന്നാലോചിച്ച് നോക്കിയേ, ഇരുന്നൂറ്റി അൻപതിൽ നമ്മൾ പറഞ്ഞ പോലെ രണ്ട് ലോട്ട് എടുത്തിട്ട് ഒരു ലോട്ട് കൊടുത്തിട്ട് ബാക്കിയുള്ള ലോട്ട് ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് പോയിരുന്നെങ്കിൽ ഈ ബേസാണ് നമ്മുടെ മാക്സിമം നൂറ്റി നാൽപ്പത്തിനാല്. ആ ബേസിലേക്ക് മാർക്കറ്റ് മുട്ടുന്ന അറ്റ് എ ടൈമിൽ ബേസിൽ ചെറിയൊരു ഫ്ലക്ച്വേഷൻ വരും. അങ്ങോട്ട് മുട്ടുന്ന ടൈമിൽ മാർക്കറ്റ് എവിടെയാണോ ഹിറ്റ് ചെയ്ത് നിൽക്കണതെന്ന് വെച്ചാൽ നാനൂറ്റി അറുപത്തിരണ്ടിലാണ് മാർക്കറ്റ് ഹിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത്, നാനൂറ്റി അൻപത്, ഇരുന്നൂറ് പോയിന്റ്. അതായത് സിംഗിൾ ലോട്ടിൽ പതിനയ്യായിരം രൂപ നമ്മൾ പ്രൂവ് ചെയ്ത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഹൈ ഒരു വിക്ക് ഉണ്ടായി കഴിഞ്ഞാൽ ഡെൽറ്റ വാല്യൂ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങേറ്റം പോയി കഴിഞ്ഞാൽ അഞ്ഞൂറ്റി പതിനഞ്ച്, നാനൂറ്റി എൺപത്. കാരണം ഇതിൻ്റെ ലോ ക്ലിയർ ചെയ്ത് അല്ലെങ്കിൽ താഴത്തോട്ടൊരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് എന്ന പോലെ മാർക്കറ്റ് താഴത്തോട്ട് വരികയാണെങ്കിൽ ഇതിൻ്റെ ഹൈ ക്ലിയർ ചെയ്യാനുള്ളത്, പിയുടെ ഹൈ ക്ലിയർ ചെയ്യാനുള്ളത് അഞ്ഞൂറ്റി പതിനഞ്ചാണ്. ഇല്ലെങ്കിൽ സി ഈ ലോവിൽ നിന്ന് മാർക്കറ്റ് റിവേഴ്സായി മുകളിലോട്ട് പോകും. R S I cross over ആവുന്നുണ്ട്. അതെവിടം വരെ പോകും? അത് നമുക്ക് സെക്കൻഡ് വീഡിയോയിൽ കൊള്ളിക്കാം. ഒരു ലോട്ട് ബൈ ആവറേജിങ്ങിന് വേണ്ടിയിട്ടാണ് ബൈ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ടാർഗറ്റ് കൂടുതൽ ഏരിയ ആയിട്ടൊന്നും ഉദ്ദേശിക്കുന്നില്ല. നൂറ്റി എൺപത്തെട്ടിലാണ് ആദ്യത്തെ റിജക്ഷൻ.